ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. പഴകിയ charam വളരെ മിതമായ തോതിൽ നമ്മൾ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും വളമായും കീടനാശിനിയായിട്ടും നമ്മൾ ഉപയോഗിച്ച് വരാറുണ്ട്. പക്ഷെ പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും നമ്മൾ ഗ്രോ ബാഗിലൊക്കെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ charam ഉപയോഗിച്ച് വരുന്ന സമയത്ത് ചെടികൾ വാടിപ്പോകുന്നു എന്നുള്ളൊരു പ്രശ്നം പറയാറുണ്ട്. അത് പഴക്കമില്ലാത്ത charam ഉപയോഗിച്ച് വരുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദീർഘകാല വിളകൾക്കും ഫലവൃക്ഷ തൈകൾക്കും പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ എങ്ങനെ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് charam ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. വീഡിയോ കാണാം. ചാരത്തിന്റെ എൻ പി കെ റേഷ്യോ എന്താണെന്ന് വെച്ചാൽ zero is to one is to three എന്നാണ്. ചാരത്തിൽ നൈട്രജൻ തീരെ അടങ്ങിയിട്ടില്ല. ഫോസ്ഫറസ് ഒരു പെർസെൻറ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാഷ് മൂന്ന് പെർസെൻറ്റേജ് ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ വളർന്നു വരുന്ന ചെടികൾക്കൊന്നും സാധാരണയായിട്ട് charam ഉപയോഗിച്ച് വരാറില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നമ്മൾ charam ഉപയോഗിച്ച് വരാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന കമ്പോസ്റ്റിൽ നൈട്രജന്റെ അളവും കൂടി ലഭ്യമാക്കിക്കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ നല്ലൊരു കമ്പോസ്റ്റ് ആക്കിയിട്ട് ചാരത്തെ മാറ്റാമെന്ന് നോക്കാം. അപ്പോൾ ഒരു ബക്കറ്റിൽ നിറയെ charam എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു പഴയ ബക്കറ്റോ അല്ലെങ്കിൽ സിമെൻറ്റ് ചാക്കോ പ്ലാസ്റ്റിക് സഞ്ചിയോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ സാധാരണയായിട്ട് ഞാൻ കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന ഒരു പെയിൻറ്റ് ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന കമ്പോസ്റ്റിൽ ഹോൾസിൻ്റെ ആവശ്യമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ നിന്നും ജൈവ സ്ലറിയൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹോൾസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഈ ബക്കറ്റിൽ ഞാൻ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചകിരിച്ചോറാണ്. അഥവാ കുറച്ച് കൂടുതൽ വെള്ളമയം ഉള്ളതാണെങ്കിൽ അത് ഈ ചകിരിച്ചോറ് വലിച്ചെടുത്തോളൂ. അതിന് വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ്. അപ്പോൾ ഇത് ഏഴ് ദിവസം കൊണ്ട് റെഡിയാകുന്ന ഒരു കമ്പോസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചകിരിച്ചോറ് എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് കരിയില ചേർത്ത് കൊടുത്താൽ മതി. കരിയിലയും പച്ചിലയും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു മാസമെങ്കിലും വേണം കമ്പോസ്റ്റ് ആകാൻ. അതുകൊണ്ടാണ് ഞാൻ ചകിരിച്ചോറ് എടുത്തത്. ഇതിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മണ്ണാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് charam ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ച ചാണകവെള്ളം കലക്കിയതാണ്. പച്ച ചാണകവെള്ളം നിർബന്ധമില്ല, നമുക്ക് ഉണക്ക ചാണകപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതിൽ നൈട്രജൻ്റെ അളവ് കൂടി അടങ്ങിയൊരു കമ്പോസ്റ്റാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നൈട്രജൻ ധാരാളം അടങ്ങിയ പച്ച ചാണകവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയിൽ കലക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും മണ്ണ് ചേർത്ത് കൊടുക്കുന്നു. ഒരു ലെയർ മണ്ണ് വീണ്ടും ചേർത്ത് കൊടുത്ത് അതിനുശേഷം വീണ്ടും നമ്മൾ charam ചേർക്കുന്നു.
അപ്പോൾ ഈ ഒരു കമ്പോസ്റ്റിങ്ങിൽ നമുക്ക് ഏത് charam വേണമെങ്കിലും ഉപയോഗിക്കാം. കരിയില കത്തിച്ചത് ഉപയോഗിക്കാം, അതുപോലെ തന്നെ അടുപ്പിലെ charam, വിറക് കത്തിച്ച അടുപ്പിലെ charam ഉപയോഗിക്കാം. ഏത് charam വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പച്ചച്ചാണകം, അടുത്തതായിട്ട് മണ്ണ്, ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഈ ബക്കറ്റ് നിറയുന്നത് വരെ ചാരവും ചാണകവും മണ്ണും ലെയർ ചെയ്ത് ഇട്ട് കൊടുക്കുന്നു. ചാരമിട്ടു, ചാണകവെള്ളം, വീണ്ടും മണ്ണ്, വീണ്ടും നല്ല രീതിയിൽ തന്നെ ചാരമിടുന്നു, വീണ്ടും ചാണകവെള്ളം ഒഴിക്കുന്നു. ലാസ്റ്റ് ലെയർ നമ്മൾ മണ്ണാണ് ഇടേണ്ടത്. ഈ രീതിയിൽ നേരിയ ഈർപ്പത്തോട് കൂടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വെയിലോ മഴയോ കൊള്ളാത്ത ഒരു സ്ഥലത്ത് നമ്മളിത് വെക്കുകയാണ് വേണ്ടത്. ഇത് അടച്ചു വെക്കണം. അപ്പം നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കിത് മൂടി തുറന്നിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വള്ളി വീശി തുടങ്ങുന്നതിന് മുന്നേ തന്നെ പയറ് ചെടിയിൽ നമുക്ക് കഞ്ഞിവെള്ളവും ചാരവും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തളിച്ചു കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. കൂടാതെ പൂപിടുത്തം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചാരവും കഞ്ഞിവെള്ളവും തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
കൂടാതെ ചിലവ് കുറഞ്ഞ മാർഗമെന്ന നിലയിൽ നമുക്ക് വെജിറ്റബിൾ വേസ്റ്റ് ഒരാഴ്ച പുളിപ്പിച്ചിട്ട് നമുക്ക് ഇരട്ടി വെള്ളവും ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് കാന്താരി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ കഞ്ഞി വെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് വേണം വെക്കുവാനായിട്ട്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഒരു പിടി charam ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന charam കമ്പോസ്റ്റാണിത്. അപ്പോൾ നമുക്കിത് അടിവളമായിട്ടും വളർച്ചയുടെ ഘട്ടത്തിലും ഒക്കെ നമുക്കിത് ഇഷ്ടാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. charam മാത്രമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ചെടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്, പ്രത്യേകിച്ച് ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നല്ലൊരു ഈർപ്പത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് പൂക്കളും കായ്കളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പയറ് ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, വള്ളി വീശി തുടങ്ങിയൊരു പയറ് ചെടിയാണ്. ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. താഴെ മുതൽ നല്ല രീതിയിൽ കായ പിടുത്തമുണ്ട്. ഈ ചെടിക്ക് നമുക്ക് charam compost ഇട്ട് കൊടുക്കാം. ഈ പയറ് ചെടിക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അളവ് കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പയറിനൊക്കെ ഇത് നല്ലൊരു വളമാണ്. മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് ചെടിയിൽ നിറയെ മുളകുണ്ടാകുവാനൊക്കെ നമുക്ക് charam compost ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ചെടിക്ക് നമുക്ക് കുറച്ച് charam compost ഇട്ട് കൊടുക്കാം.
മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ നമ്മൾ വില കൊടുത്ത് നമ്മൾ വളം വാങ്ങിക്കുന്ന സമയത്ത് വലിയൊരു ചിലവ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമ്പോസ്റ്റൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ചിലവ് കുറച്ചിട്ട് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, കാന്താരി മുളകിൽ നിറയെ കായ് പിടുത്തമുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് charam compost ഇട്ട് കൊടുക്കാം. മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പയറു ചെടിയിൽ നമുക്ക് പത്ത് ദിവസത്തിലൊരിക്കൽ ഓരോ പിടി ഈ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പയറുണ്ടാകും. കോളിഫ്ലവർ ചെടിക്കൊക്കെ charam compost ബെസ്റ്റ് വളമാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളും പൂച്ചെടികളും നല്ല പുഷ്ടിയോട് കൂടിയിട്ട് വളരുവാനായിട്ട് നമുക്ക് charam compost ആക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.